ഹേ അറബ് ഭരണാധികാരികളെ, നിങ്ങൾ ശവം തീനികളാണ്.
ഇവിടെ എന്താണ് ഒരു ബഹളമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പാലസ്തീൻ്റെ കൊടിയും ഏന്തിക്കൊണ്ട് ഒരു കൂട്ടം അറബ് ജനത പോലീസിൻ്റെ നേരേക്ക് പാഞ്ഞു നടക്കുകയാണ്. എന്തിനാണ് ഇവർ ബഹളം വയ്ക്കുന്നത് അറിയുമോ? എങ്കിൽ കേട്ടോളൂ. ഇത് അറബ് രാജ്യമായ ബഹ്റൈനാണ്. ബഹ്റൈനിലെ ഇസ്രായേലിൻ്റെ എംബസിയുടെ മുന്നിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. എന്തിനാണ് ഇവർ ഈ പ്രശ്നം നടത്തുന്നത് എന്നറിയുമോ? വർഷങ്ങളായി പൂട്ടിക്കിടന്ന ഇസ്രായേൽ എംബസിയുടെ ഓഫീസ് തുറക്കുവാൻ അറബ് ഭരണാധികാരികൾ ഇസ്രായേൽ എംബസിക്ക് അനുവാദം കൊടുത്തിരിക്കുന്നു. അതിനെതിരെയാണ് ഈ അറബ് ജനത പ്രതിഷേധിക്കുന്നത്. അറബ് ലോകത്തിലെ മുൻകാല ഭരണാധികാരികളുടെ നീതിന്യായ വ്യവസ്ഥയെ അപ്പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് പെണ്ണിനും മദ്യത്തിനും വേണ്ടി അടിമകളായ ഇസ്ലാമിൻ്റെ ന്യായനീതി വ്യവസ്ഥയെ അപ്പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുസ്ലിം വിരോധം പകയായി കൊണ്ട് നടക്കുന്ന ജൂത സയനിസ്റ്റുകളുടെ കാല് നക്കിക്കൊടുക്കുന്നു ഈ അറബ് ഭരണാധികാരികൾ. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇസ്രായേൽ എന്ന ജൂത സയനിസ്റ്റുകൾ പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ നിഷ്പ്രയാസം കൊന്നു തള്ളുന്നു. അടുത്ത വീട്ടിലൊരുത്തൻ പട്ടിണി കിടക്കുമ്പോൾ അവന് കൊടുക്കാതെ സ്വയം വയറു നിറക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കുന്ന ഈ നാറിയ ഭരണാധികാരികൾ ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഭക്ഷണം കിട്ടാതെ പിടഞ്ഞു മരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവനെ കൊല്ലുന്ന മൃഗങ്ങൾ പോലും ചെയ്യാത്ത ക്രൂരതയാണ് ഈ ജൂത സയനിസ്റ്റുകൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ജൂത സയനിസ്റ്റുകൾക്കാണ് ഈ അറബ് ഭരണാധികാരികൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെതിരെയാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ബഹ്റൈനിലെ എല്ലാ അറബ് ജനതയും ഒറ്റക്കെട്ടായി കൊണ്ട് അറബി ഭരണാധികാരികൾക്കെതിരെ തിരിയുന്ന സുന്ദരമായ കാഴ്ചയാണ് നാം ഈ കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.